അരേ വാ, ആയി വാ, ഈ ദട പ്രഖ്യാപനം, മരണമാസ പ്രഖ്യാപനം എന്നൊക്കെ നമ്മൾ കേൾക്കാറില്ലേ? അതിൻ്റെ വസ്തുതാപരമായിട്ടുള്ള തെളിവ് തന്നെയാണ് ദാ സുന്നി വഖഫ് ബോർഡിന്റെ ഈ പ്രഖ്യാപനം. പ്രഖ്യാപനം കേട്ടപ്പോൾ ചില മതഭ്രാന്തന്മാരുടെ ചെകിടത്തേക്ക് നല്ല ഒരു അടി കൊടുത്തതായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം. അത് തോന്നലല്ല കേട്ടോ, നല്ല അടി തന്നെയാണ്. അതെ, ആ പ്രഖ്യാപനം ഇതാണ്. അയോധ്യയിൽ രാമക്ഷേത്രം പണിയാൻ വേണ്ടിയിട്ട് babari masjid ഇന്റെ ഭൂമി സുപ്രീം കോടതി സംഘപരിവാറിന്റെ കീഴിലുള്ള ട്രസ്റ്റിന് വേണ്ടിയിട്ട് എഴുതി കൊടുത്തപ്പോൾ 5 ഏക്കർ ഭൂമി ധന്നിപ്പൂർ എന്ന് പറയുന്ന അയോധ്യയിലെ മറ്റൊരു മേഖലയിൽ മുസ്ലിങ്ങൾക്ക് മസ്ജിദ് നിർമ്മിക്കാൻ നൽകിയിരുന്നു. ആ മസ്ജിദ് നിർമ്മിക്കാൻ നൽകിയ സ്ഥലത്തിനകത്ത് വരുന്നത് നല്ല ആശുപത്രിയാണ്. ആശുപത്രി എന്ന് പറയുമ്പോൾ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ആശുപത്രി, സാധാരണക്കാരന് ഉതകുന്ന രീതിയിലുള്ള സംവിധാനത്തോടു കൂടിയായിരിക്കും ആ ഭൂമിയിൽ ആശുപത്രി വരിക. ഇനി രണ്ടാമത്തെ പ്രഖ്യാപനം, അവിടെ ഒരു സമൂഹ അടുക്കള വരും. അതായത് പട്ടിണിയോടുകൂടി ആരെങ്കിലും ഒരാൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയി സൗജന്യമായി ഭക്ഷണം കഴിച്ച് വയറ് നിറച്ചു പോകാം. മൂന്നാമത്തെ പ്രഖ്യാപനം ഇതാണ്, അതിനകത്ത് കുട്ടികൾക്ക് പഠിക്കാൻ, അറിവ് ലഭിക്കാൻ, ചരിത്രം പഠിക്കാൻ മനോഹരമായ ഒരു ലൈബ്രറി വരുന്നു. ഇനി സുപ്രീം കോടതി പള്ളിക്ക് വേണ്ടിയിട്ട് അനുവദിച്ച സ്ഥലമല്ലേ, എന്നാൽ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു പള്ളിയും അവിടെയുണ്ട്. ഇതാണ് മക്കളെ വേണ്ടത്. ഇതാണ് നമ്മുടെ സമൂഹത്തിന് ഇന്ന് ആവശ്യമുള്ള കാര്യം. പള്ളി വേണ്ട, അമ്പലം വേണ്ട എന്നൊന്നുമല്ല പറയുന്നത്. എല്ലാം വേണം, ആവശ്യത്തിന്, അനാവശ്യത്തിന് വേണ്ട. മറിച്ച് അത്യാവശ്യത്തിന് വേണ്ട കാര്യമാണ് ആശുപത്രി, ഭക്ഷണം, അതുപോലെ തന്നെ പഠനം, വിദ്യാഭ്യാസം. ഈ മൂന്നിനാണ് പ്രാധാന്യം നൽകേണ്ടത്. ഈ മൂന്നിന് പ്രാധാന്യം നൽകിക്കൊണ്ട് സംഘപരിവാറിന്റെ കിരാതവന്മാർക്ക് നല്ല മറുപടി sunni waqf board നൽകുമ്പോൾ ഇതുപോലെ ഏറ്റുപിടിച്ചിട്ട് അയോധ്യയിൽ രാമക്ഷേത്രത്തിന് വേണ്ടിയിട്ട് പണിയുന്ന സംഘപരിവാറിന്റെ ഓഫീസുകൾ എന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കുന്ന സംഘപരിവാർ കാണുന്ന രാമക്ഷേത്രമുണ്ടല്ലോ, അവിടെ നിങ്ങൾ കൊണ്ടുവരേണ്ടത് ദാ ഈ മാതൃകയായിരുന്നു. പക്ഷേ നിങ്ങൾക്കതിന് സാധിക്കില്ല, സംഘികൾക്കതിന് സാധിക്കില്ല. മതം തലക്ക് പിടിച്ചു നിൽക്കുന്നവർക്ക് ആശുപത്രി വേണ്ട, ചാണകമുണ്ട്, ഗോമൂത്രമുണ്ട്, ചാണക കേക്കുണ്ട്, ചാണക പപ്പടമുണ്ട്. അവരുടെ ആശുപത്രി എന്ന് പറയുന്നത് ഗോശാലയാണ്.
അവരുടെ ചരിത്രം പഠിക്കൽ എന്ന് പറയുന്നത് മതഗ്രന്ഥങ്ങൾ വായിച്ചു പഠിക്കലാണ്. അവരുടെ ആഹാരം എന്ന് പറയുന്നത് ചാണക കേക്കും ഗോമൂത്രവും ഒക്കെയാണ്. പക്ഷേ മനുഷ്യന് വേണ്ടിയിട്ടുള്ളതൊക്കെ ദാ ഇവിടെയുണ്ട്. അയോധ്യയിലെ ധന്നിപ്പൂരിൽ വരാൻ വേണ്ടി പോവുകയാണ്. അതായത് അടുക്കള, അവിടെ ആർക്ക് വേണമെങ്കിലും സൗജന്യമായി ഭക്ഷണം കഴിക്കാം. അവിടെ ഒരു പള്ളിയുണ്ട്. അവിടെയുള്ള മുസ്ലിം മതവിശ്വാസികൾക്ക് ആ പള്ളിക്കകത്ത് നിസ്കരിക്കാം. ആ പള്ളി കാണാൻ വേണ്ടിയിട്ട് മറ്റുള്ള മതസ്ഥർക്ക് വരാം. ഒപ്പം ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിക്കകത്ത് പുസ്തകം വായിക്കാൻ ഏത് മതസ്ഥനും വരാം, ഏത് വിഭാഗത്തിനും വരാം, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനും വരാം. ഇതാണ് വേണ്ടത്. ഇതാണ് നമ്മുടെ പുതിയ ഇന്ത്യ. അതുകൊണ്ട് സുന്നി വഖഫ് ബോർഡിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുന്നു.